ദൈവവചനത്തിൻ്റെ ശക്തി മാനുഷിക ബുദ്ധിയേക്കാൾ അസാധാരണ നിലയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ്. ദൈവവചനത്തിന് കഴിയാത്തത് ഒന്നുമില്ല. ഒന്ന് തെസ്സലോനിക്ക ലേഖനം രണ്ട് പതിമൂന്ന്, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യൻ്റെ വചനമായിട്ടല്ല, സാക്ഷാൽ ആകുന്നതുപോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ, ദൈവത്തിന് നന്ദി കരേറ്റുമ്പോൾ, ഈ ദൈവത്തിൻ്റെ വചനം വ്യാപാരശക്തിയുള്ള വചനമാണ്. യേശുക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച പരിശുദ്ധാത്മാവിൻ്റെ അതേ ശക്തി നമ്മിലും വ്യാപരിക്കപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ദൈവവചനത്തിന് വില കൊടുക്കുക, ദൈവ സാന്നിധ്യത്തിന് വില കൊടുക്കുക, കർത്തൃകരങ്ങളിൽ സമർപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം ദൈവപ്രവൃത്തിയുടേതായി മാറുക തന്നെ ചെയ്യും.